ജിമാഹിം മിൻ ഗവായത്തിഹ കമാ യുറദ്ദു ജിമാഹുൽ ഖൈലി ബില്ലുജ്മി. അവിടെ നമ്മൾ വെറുതെ നിർത്തിയത്. അതിൻ്റെ ഒരു ആശയം ആണ് ഈ സിയാറത്ത് കൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത്. ഒരു കടിഞ്ഞാണില്ലാതെ കുതിര ഇങ്ങനെ പോകുമ്പോൾ ആ കുതിരക്കൊരു ബെല്ലോ ബ്രേക്കോ ഉണ്ടാവില്ല. അത് പല രീതിയിലും പല കുണ്ടുകളിലും ചാടുകയും പലതിലേക്കും വഴുതി വീഴുകയും ചെയ്യും. എന്നാൽ അതിനൊരു കടിഞ്ഞാൺ പിടിക്കാനുണ്ടെങ്കിൽ, അതിനൊരാൾ പിടിക്കാനും തളക്കാനും ഉണ്ടെങ്കിൽ അത് കണ്ടോടത്തൊന്നും ഓടാതെ കുണ്ടുകളിലൊന്നും ചാടാതെ അത് നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകും. ഇതാണ് ഈ വരിൻ്റെ ആശയം. മഹാനായ ബൂസ്വീരി ഇമാം പറയാണ്, മല്ലി ബിറദ്ദി ജിമാഹിമി ഗവായത്തിഹ, അങ്ങനെ ഒരു കടിഞ്ഞാൻ പിടിക്കാൻ എനിക്ക് ആരാണുള്ളത് എന്ന് മഹാനായ ബൂസ്വീരി ഇമാമിൻ്റെ വേദനാജനകമായ ഒരു പറച്ചിലാണ് മുത്തുനബിയോട്. ശേഷം മഹാനവറുകൾ സ്വപ്നത്തിൽ കണ്ടു, അന, ഞാനാണ് എൻ്റെ കടിഞ്ഞാൻ പിടിക്കാനുള്ളത് എന്ന് മഹാനായ ബൂസ്വീരി ഇമാം നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് മഹാനായ ഖർബൂത്തി അടക്കമുള്ള ഷറഹുകളിൽ കാണാൻ കഴിയും. അപ്പൊ നമ്മളുടെയൊക്കെ ഒരു പിടിവള്ളി പിടിക്കാൻ ഒരാൾ നമുക്ക് വേണം. അതാണ് ഈ സിയാറത്തിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് മക്ബറ സന്ദർശിക്കുമ്പോൾ നമ്മൾ ഉസ്താദ് പറയാറുണ്ട്, ആ മക്ബറയിൽ കിടക്കുന്ന ആളോട് അവസാനമായി പറയേണ്ടത്, റബ്ബേ, മരിക്കണ സമയത്ത് ഈ മഹാന് ഞങ്ങളുടെ ചാരത്തെത്തണം, എന്നിട്ട് ഇബ്ലീസുൽ ലഈനെ കെട്ടികെട്ട് ഓടും. ഈ ഒരു സ്ഥിതിവിശേഷം ഏതൊരു മക്ബറയിൽ എത്തുമ്പോൾ നമ്മൾ പറയണം. കാരണം അവരുടെയൊക്കെ ഹുദൂർ നമ്മളുടെയൊക്കെ സക്കറാത്തിന്റെ സമയത്ത് ഉണ്ടാവൽ വലിയ ഖൈറാണ്. ചെറുപ്പത്തിലെ ഉസ്താദ് പഠിപ്പിച്ചൊരു സംഗതിയാണ്, നാട്ടിൽ പോകുമ്പോൾ എല്ലാവരും ഒരു മഹാനെങ്കിലും സിയാറത്ത് ചെയ്യണം. അന്ന് മുതൽ തുടങ്ങിയതാണ് എല്ലാ ലീവിനും സിയാറത്തും. നമ്മളെ നാട്ടിലുള്ള കൂട്ടായി നെച്ചിക്കാട്ടിലെ വലിയപ്പാപ്പൻ്റെ അടുത്തേക്കാണ് എല്ലാ പ്രാവശ്യം പോകുക. ഇന്നും ആ സിയാറത്ത് മുടങ്ങാതെ നമ്മൾ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ നമുക്കൊരു ദർസായി, എന്നാലും ഒരു ലീവ് കിട്ടുമ്പോഴത്തേന് നമ്മൾ അവിടെ പോയിട്ടേ നമ്മൾ വീട്ടിൽ പിന്നീട് നമ്മളൊരു സ്ഥാപനത്തേക്ക് പോവുള്ളൂ. അപ്പോൾ മഹാന്മാരുമായിട്ടുള്ള ബന്ധം അത് ജീവിതത്തിൽ വലിയൊരു സംഗതിയാണ്. അത് നമുക്ക് ചെറുപ്പത്തിലെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു തന്നപ്പോൾ ലീവ് കഴിഞ്ഞ് വരുമ്പോൾ ഉസ്താദ് ചോദിക്കും, ആരൊക്കെയാണ് ഇന്ന് ഈ ലീവിന് ആരൊക്കെയാണ് സിയാറത്ത് പോയത്, വീട്ടിൽ മൗലിദ് കഴിച്ച ആൾക്കാർ ആരൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉസ്താദ്മാർ പറയുമ്പോൾ നമ്മളിങ്ങനെ കയ്യൊന്തിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം നമ്മളെങ്ങനെ തസ്കിയത്ത് ചെയ്ത് തസ്കിയത്ത് ചെയ്ത് തെർബിയത്ത് ചെയ്ത് മഹാന്മാരിലേക്ക് അടുപ്പിക്കാനുള്ള വലിയൊരു സംഗതി ഉസ്താദുമാർ നമുക്ക് ചെയ്തു തന്നു എന്നുള്ളതാണ് ഈ സിയാറത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചു തന്നത് അതാണ്. അവരെ ഇസ്തിഗാസ ചെയ്ത് നമുക്ക് പഠിപ്പിച്ചു തന്നു, അവരെ തവസ്സുലാക്കി നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇങ്ങനെ അവരോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരുമായിട്ട് നമ്മൾക്ക് നല്ലൊരു കണക്ഷൻ ഉണ്ടാവണം. നാട്ടിൽ പോകുമ്പോൾ ഒരു മഹാനെങ്കിലും നമ്മൾ മുറുകെ പിടിക്കണം, ആ മഹാന്റെ പേരിൽ എന്നും ഫാത്തിഹ ഓതണം. ഇതാണ് ഈ ഒരു സിയാറത്ത് കൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ ലക്ഷ്യമാക്കുന്നത്. അവസാനം നമുക്ക് ആ മഹാന്റെ ഹുദൂറോടുകൂടെ നമുക്ക് മൗത്താവുകയും വേണം. ഇങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വിജയമാണ്. അസ്ഹാബുൽ കഹഫിൻ്റെ ഒരു നായ ഉണ്ടായിരുന്നു. ആ നായ സ്വർഗത്തിലേക്ക് പോവാനുണ്ടായ കാരണം അന ഉഹിബ്ബു അഹ്ബാബ് അല്ലാഹ്, അള്ളാഹു തആല ഇഷ്ടപ്പെട്ടവരെ ഞാനും ഇഷ്ടപ്പെടുന്നു എന്ന കാരണം കൊണ്ടാണ്. ഈ ഒരു സ്ഥിതിവിശേഷണമാണ് നമുക്കൊക്കെ വേണ്ടത്. അള്ളാഹു തആല ഇഷ്ടപ്പെട്ട ഒരു വലിയനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് സ്വർഗപ്രവേശനത്തിനുള്ള വലിയൊരു കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മൾ ചെയ്ത സിയാറത്തുകളിലുള്ള മഹാന്മാരുടെയൊക്കെ മദദ്, ഹിഫ്ള്, ഹിമായത്ത്, നസ്ർ, നദറൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.